അസ്സലാമു അലൈക്കും, ഫാത്തിമ പൊന്നൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഞ്ചാം പെരുന്നാൾ അല്ലേ പൊന്നൊന്ന്? അഞ്ചാം പെരുന്നാളല്ലേ? അഞ്ചാമത്തെ പെരുന്നാളിൻ്റെ വിഭവങ്ങൾ ഇതാട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ല എത്താതെ ചോറ് തന്നിട്ടുണ്ടായിരുന്നു. ആ ചോറാണ് നല്ല ജയരിയുടെ ചോറായ കാരണം എപ്പോഴും അടിപൊളി ചോറാണ് മാഷാ അല്ലാ. അപ്പോൾ ചോറ് അതുപോലെ എത്താതെ തന്നെ ഇന്നലെ ഒരു കെട്ട് ചീര തന്നിട്ടുണ്ടായിരുന്നു. നാസർക്ക് കൊടുക്കുന്നതാണ് ചീര കൊണ്ടുപോയിക്കോ പറഞ്ഞു. അപ്പോൾ നല്ല അടിപൊളി ചീര ഉപ്പേരി, പിന്നെ ലിവർ വരട്ടിയത്, വരട്ടിയിട്ട് മാറി ഇക്കടോ ലിവർ വരട്ടിയതാണ് കേട്ടോ. ആ തരാ. പിന്നെ നല്ല മാങ്ങ ഉപ്പിലും മുളകിലിട്ട സാധനം, നല്ല കറുത്ത പുളിയിഞ്ചി. ഇത് വല്യാത്ത വരുമ്പോൾ കൊടുന്നാണ് കേട്ടോ. അവരോട് പെരുന്നാളിന് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് കൊടുന്നു. ഇതും താത്ത കൊടുന്നാണ് കേട്ടോ. താത്ത നോമ്പറക്കം വരുന്ന സമയത്ത്, ആ തരാ, നോമ്പറക്കം വരുന്ന സമയത്ത് തലേ ദിവസം പെരുന്നാളിൻ്റെ തലേ ദിവസമല്ലേ നോമ്പറപ്പിക്കലുണ്ടായിരുന്നു. അന്ന് വരുമ്പോൾ കൊടുന്നതാ. അപ്പോൾ ഞാനത് ഫ്രീസിൽ വെച്ചു. താത്ത പറഞ്ഞു പിന്നെ ഇനി ഒന്നും ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അപ്പം അങ്ങനെ ഇന്ന് ഉണ്ടാക്കി, അങ്ങനെ വെച്ചത് നന്നായി. പിന്നെ ഇതാ അത് കറക്കാത്ത പുളിഞ്ചി, ഇത് കറുത്ത പുളിഞ്ചി മാഷാ അല്ലാ. അതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. ഇതൊക്കെ കഴിച്ച് ഇതിപ്പോൾ ഇപ്പം കഴിക്കണ എപ്പോഴാണെന്നറിയോ? ഇപ്പം എത്ര മണിയാ പൊന്നോ? നാലര കഴിഞ്ഞു, നാലര കഴിഞ്ഞില്ലേ?
അഞ്ചോടെ പറയും.
ആ ഈ ടൈമിൽ ഇന്നെല്ലാം വൈകിട്ടാണ്. ഇന്ന് ഫുള്ള് റെസ്റ്റ് ആയിരുന്നു, പകലൊക്കെ ഫുള്ള് റെസ്റ്റ് ആയിരുന്നു. ഇന്ന് ഉപ്പുമാവ് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ രാവിലെ അല്ല, പന്ത്രണ്ട് മണിക്ക്. ഇന്ന് പകല് കാലത്ത് ഫുള്ള് കിടന്നുറങ്ങി നല്ല റെസ്റ്റൊക്കെ മാ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ ആ കുറേ ദിവസമായിട്ട് നല്ല ഉറക്കം കിട്ടിയിട്ടില്ല.
നല്ല പോലെ.
അപ്പോൾ ഒന്ന് കംപ്ലീറ്റ് ഉറക്കത്തിലായിരുന്നു. ഉറങ്ങി റെഡിയാക്കിയതിന് ശേഷമാണ് പന്ത്രണ്ട് മണിക്ക് ശേഷം നെയ്ച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിച്ച്. പിന്നെ ഫാത്തിമയും ഞാനും കൂടി നല്ല പണികളൊക്കെ കഴിഞ്ഞൊരു വിധമൊക്കെ ആയി. ഇപ്പോൾ ഭക്ഷണം റെഡിയാക്കി. ഇനി ഭക്ഷണം കഴിച്ചതിന് ശേഷം വേണം എൻ്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ഞാൻ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും മൂന്നാളും കൂടിയിട്ട് ഇട്ടോണത്തേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ നേരെ സമയം മഗ്‌രിബ് വാങ്ങി കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പോണത് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താണ് ഇട്ടോണത്തേക്ക് പോവാൻ നിൽക്കുകയാണ്. ഇനി ബാക്കി വിശേഷങ്ങൾ. ഇന്നിപ്പോൾ അഞ്ചാമത്തെ പെരുന്നാളായി. അഞ്ചാം പെരുന്നാളുണ്ടോ? അഞ്ചാമത്തെ പെരുന്നാളായി. അപ്പം അഞ്ചാം പെരുന്നാൾ ഇനി നാളെ ഇൻഷാ അള്ളാ ആറാം പെരുന്നാൾക്കായിരിക്കും എല്ലാവരും കൂടി കൂടുക. ഇന്ന് പുലർച്ചൊക്കെ ആയിട്ടാണ്, ഇന്നല്ല നാളെ ആറാമത്തെ പെരുന്നാളിൻ്റെ ആ രാവിലെ ആക്കായിരിക്കും ഉമ്മയും മുബി മുർഷിയൊക്കെ വരുള്ളൂ. അവരൊരു ട്രിപ്പ് പോയിക്കാണ് മൂന്നാറ്, അതേപോലെ മക്കാമ് മക്കാമുകൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു വീഡിയോസ് മാത്രമായിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഇടുന്നതായിരിക്കും. ചിലപ്പോൾ ഇതിൻ്റെ മുന്നേ ആയിരിക്കും അത് വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഇതിന് ശേഷമായിരിക്കും, പറയാൻ പറ്റില്ല. അപ്പോൾ അവർ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒരു വീഡിയോസായിട്ട് ഇടും. അപ്പോൾ അവർ വന്നതിന് ശേഷം ആയിരിക്കും ഈ പെരുന്നാൾ ആഘോഷം വീട്ടിൽ. അപ്പോൾ ഇത്രയും ദിവസത്തെ പെരുന്നാൾ ആഘോഷമൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ വട്ടുള്ളിയിൽ എല്ലാവരും family മൊത്തമായിട്ട് അടിച്ച് പൊളിച്ച് പെരുന്നാളൊക്കെ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇനി അടുത്ത പെരുന്നാൾ ആഘോഷങ്ങൾ വീട്ടിൽ പോയിട്ട് കേട്ടോ. അങ്ങനെ ഓട്ടോ വന്ന് ഞങ്ങൾ ഇട്ടോണത്തേക്ക് പോവാണ് കേട്ടോ.
വീട്ടിലെത്തി. ഇവിടെ അത് അടി തുടങ്ങിയിട്ടാ എല്ലാരും കൂടിയിട്ട് അല്ലേ സല? ഏ എന്താ പൊന്നോ ഏറ്റി പിടിച്ച് നിക്കണ്?
മാങ്ങ ഇത്ര ഉപ്പിലിട്ടിട്ടിരിക്കണ
ഉമ്മ ഉപ്പിലിട്ട് ചിക്ക എന്റെ പടച്ചോനെ,
ഇത് കൊറേ ഉണ്ട്. അവിടെ പോലും ഇത്ര ഇല്ല. അവിടെ കൊറേ ഇനിയുണ്ട്.
അത് നമ്മളൊക്കെ വരുന്ന കാരണേ ഞമ്മക്ക് കഴിക്കാൻ വേണ്ടിട്ട്
ഞാൻ വിചാരിച്ചു കുറച്ചുണ്ട്. അവിടെ ഇത്ര വലിയ പാത്രത്തിൽ.
ഉമ്മ ഇട്ടച്ചിക്കണേ.
ഞാൻ പോയി തിന്നട്ടെ.
ഇപ്പൊ തന്നെ ഉമ്മയും മുബിയൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പൊ ഞങ്ങൾക്ക് തൽക്കാലം ഒരു ബ്രെഡ് ഷവർമ്മ ഞങ്ങൾ തട്ടിക്കൂട്ടിട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട്, ഞങ്ങളും മക്കളും കൂടിയിട്ട് അത് കഴിക്കുകയാണ്. ഞാനും കൊച്ചുമോളും ഞങ്ങളെ മക്കളും കൂടിയിട്ട് കേട്ടോ. സലാ കഴിച്ചൂട്, എന്താ കഴിക്കാത്ത?
പോലെ.
അതാ കുക്കറില്. ആ അങ്ങനെ ഇവിടെ എല്ലാരും വളരെ കുറച്ച് മാത്രം ഫുഡ് കഴിക്കണ കാരണേ എല്ലാം പെട്ടെന്ന് ബാക്കിയായി അല്ലേ മക്കളെ?
ഞാനൊക്കെ തുടങ്ങുക.
എനിക്കൊക്കെ തുടക്കുക പെട്ടെന്നെല്ലാം ബാക്കിയായില്ലടി മക്കളെ. ഇനി എന്തെങ്കിലും ഉണ്ടോ കവറില്? ബാക്കി എന്തെങ്കിലും ഉണ്ടോ? ഇനി
അതാണ്ട് രണ്ട്
ലഘുവായ ഭക്ഷണമായിരുന്നു അല്ലേ മക്കളെ? അല്ലേ മോൾട്ടിയെ?
ഷവർമ്മ പറഞ്ഞാണ് അപ്പം.
മോട്ടി കൊഞ്ഞൊക്കെ നാറാണത്.
ഇളക്കൂ ഇളക്കൂ, വേഗം വേഗം ചൂടാറട്ടെ. അങ്ങനെ ഇതാ കൊച്ചുമോളുടെ കൊച്ചുമോളുടെ വകതാ ബ്രെഡ്, എന്താണ് ബ്രെഡ് ഷവർമ്മ അല്ലേ കൊച്ചുമോളെ? അതുണ്ടാക്കി തന്നതിന്റെ ശേഷം മുണ്ടാതിരിക്കടാ സലമോനെ, അതാ സ്പൂൺ എടുത്താ. ബ്രെഡ് ഷവർമ്മ, ഛേ ബ്രെഡ് ഷവർമ്മ കഴിച്ചതിന്റെ ശേഷം ഒരു മധുരം കഴിക്കാം അല്ലേ കൊച്ചുമോളെ? അങ്ങനെ ഇതാ ഇവിടെ പായസം, തട്ടിക്കൂട്ട് പായസം. എന്നാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ പായസത്തിന്റെ. എന്താണ് എന്താ പറയാ, പായസത്തിന്റെ ആരാണ് ഈ കൊച്ചുമോളെ? പായസത്തിന്റെ ഏ എന്തൊക്കെയാ അവള് പറയുന്നത് മനസ്സിലാവണില്ല.
നേതാവ് നേതാവ് റാണി,
സ്ഥലം ആ സ്ഥലം
നേതാവ്
പായസത്തിന്റെ റാണി എന്ന് പറഞ്ഞു.
സ്ഥലമോനെ വെള്ളം ഇറക്കുണ്ടോ?
കൊള്ളില്ല.
ഏ
മുറിയാണോ വെള്ളം എടുക്കുന്നത്?
ഉണ്ട് സ്ഥലമോനെ, അടിപൊളിയല്ലേ പായസം?
ആ തുപ്പ.
ക്ലാസ്സിലല്ലേട്ടാ കുടിക്കണത്, എല്ലാരും കൂടിയിട്ട് ഇങ്ങനെ കുടിക്കണത്.
നിങ്ങൾ കുടിക്കല്ലേ?
ഇങ്ങനെ കഴിച്ചാലും ഇങ്ങനെ കുടിച്ചാലൊക്കെ എന്താ പറയാ, നമ്മള് സ്നേഹം കൂടും അല്ലേ?
ടേസ്റ്റും കൂടും.
ടേസ്റ്റും കൂടും, സ്നേഹം കൂടും. ഒരുമിച്ച് ഒരു പാത്രത്തിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞാല് ബർക്കത്തുണ്ടാവും, സ്നേഹം കൂടും, ടേസ്റ്റ് കൂടും അല്ലേ മക്കൾ? അയ്യോ പായസം ബാക്കിയായി, ഇനി എന്ത് ചെയ്യും മോൾട്ടിയെ? അത് ഫുള്ള് കഴിക്കടി, ഇനി ബാക്കി വെച്ച നാളൊക്കെ കേട് വരുള്ളൂടി.
ചില പറയണ ഒന്നും ചെയ്യണ്ട.
വേഗമായ മക്കളെ, ലൈറ്റൊക്കെ എടുത്തിക്കട്ടെ. വരുമ്പോ ലൈറ്റുകൾ കംപ്ലീറ്റ് കെടുത്തിയിട്ട് വന്നാ മതിയേ. അങ്ങനെ ഞങ്ങൾ കെടുക്കാൻ പോവാട്ടോ. എല്ലാരും കൂടിയിട്ട് മേലെ ഒറ്റ റൂമിൽ കെടുക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങളൊക്കെ എടുക്കാൻ പോവുകയാണ് ഇൻഷാ അള്ളാ. ഇനി ഉമ്മിയും ആ ഓക്കെ ടാറ്റ. ഉമ്മി അനിയത്തികളൊക്കെ രാവിലെ നാളെ രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേനാണ് വരുള്ളൂ. അപ്പോൾ ഇപ്പോൾ രാത്രി എത്ര മണിയായി? പതിനൊന്നര മണിയായില്ലേ? അപ്പോൾ ഞങ്ങളെല്ലാവരും കെടുക്കാൻ പോവുകയാണ്. മക്കളൊക്കെ അതാ വരുന്നുണ്ട്. ആ അപ്പോൾ ഇപ്പോൾ പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇനി എല്ലാവരും വന്നതിൻ്റെ ശേഷം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാളത്തെ വ്ളോഗിൽ കാണാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്. സലമോനെ ടാറ്റ കൊടുത്താ. ബായ്.